സാർ പണ്ട് വേറൊരു തരത്തിൽ സൂചിപ്പിച്ചിട്ടുള്ളതാണെങ്കിലും നിർവാണ ഷട്കത്തിൽ ശങ്കരാചാര്യരുടെ ആദ്യത്തെ ആ ശ്ലോകം ഈ മനോബുദ്ധി അഹങ്കാര ചിത്താനി നാഹം, അതിൽ നമുക്ക് ഈ മനസ്സ് ചിത്തം എന്നുള്ളതിൻ്റെ ആ ഒരു വ്യത്യാസം സ്പഷ്ടമാകുന്നില്ല പലരുടെയും. സാറ് എങ്ങനെയാണത് വ്യാഖ്യാനിക്കുക?
വളരെ സ്പഷ്ടമാണ് സാർ, വളരെ സ്പഷ്ടമാണ്. പക്ഷേ ഇതിനെക്കുറിച്ച് സ്പഷ്ടമായി ജ്ഞാനമില്ലാത്തവർ അതിനെ വ്യാഖ്യാനിക്കുന്ന നമ്മൾ കേൾക്കാൻ പോയി കഴിയുമ്പോൾ ഉള്ളതും കൂടെ പോകും, അത്രയേ ഉള്ളൂ. നമ്മൾ ഇത് കൂടുതൽ കൂടുതൽ ശ്രവിക്കാൻ പോകുമ്പോഴത്തേക്കും അത് കുഴഞ്ഞു പോകുന്നതാണ് സംഗതി. മനസ്സ് എന്ന് പറയുന്നത് സംവേദനങ്ങൾ സ്വീകരിക്കുന്ന പ്രാഥമികമായൊരു അസംബ്ലിയാണ്. അവിടെ നിന്നുള്ള സംവേദനങ്ങളെ ബുദ്ധിയിലേക്ക് കൊണ്ടുവച്ച് ബുദ്ധി തീരുമാനിക്കുന്നു ഇത് എന്താണ് എന്ന് തീരുമാനിക്കും. എന്ത് സംവേദനം, എന്താണ് നീ കണ്ടത്, എന്താണ് കേട്ടത്. ഇപ്പോൾ ചായ വരാനുള്ള സമയമായി, പതിനൊന്ന് മണിയാകുമ്പോൾ ചായ വരും. അപ്പോൾ ചെവി ചായയെ ശ്രദ്ധിച്ചിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ചെവി മുഴുവൻ കൊടുത്തിരിക്കുന്ന താഴത്തെ പടിക്കെട്ടുകളിലേക്കോ അവിടെയുള്ള എന്തെങ്കിലും ശബ്ദത്തിലേക്കോ ആണ്. അപ്പം ആ സംവേദനങ്ങളെ സ്വീകരിക്കാൻ തയ്യാറായിരിക്കുന്നു. ആളിവിടെ ഇരിക്കും, ഇങ്ങോട്ട് നോക്കിക്കൊണ്ടിരിക്കും, എന്നെ കണ്ടുകൊണ്ടിരിക്കും. പക്ഷെ ചെവി മുഴുവൻ എന്താണ്, ചായയുടെ ശബ്ദമുണ്ടോ എന്നുള്ളത്. ഞാൻ ഉദാഹരണം പറയുകയാണ്, അങ്ങനെ ആരും തന്നെ ഇവിടെ ഇല്ല, ഉണ്ടാകാതിരിക്കട്ടെ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ ശബ്ദം കേട്ട ഉടനെ ചായയാണോ എന്ന് തീരുമാനിക്കുന്നത് ബുദ്ധിയാണ്. അയാൾ ചായയും കൊണ്ട് വന്നതാണ് എന്ന് മുൻപരിചയത്തിലൂടെ, ചിത്തത്തിലുണ്ടായിരിക്കുന്ന ചിത്തവൃത്തികളിൽ കിടക്കുന്ന മുൻപരിചയങ്ങളിൽ കൂടിയാണത് കിട്ടുന്നത്. ആ സങ്കല്പ വികല്പങ്ങളിൽ കൂടിയാണത് കിട്ടുന്നത്. അതിൽ നിന്ന് ഈ ശബ്ദം ഇതാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്തു. അതേസമയം അയാളുടെ കയ്യിൽ നിന്നൊരു പാത്രം താഴെ വീഴുന്നു. ഉടനെ എല്ലാവരും തിരിഞ്ഞു നോക്കും ഈ ശബ്ദം എന്താണെന്ന്. അപ്പോൾ ഈ ചായയാണെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നവനും തിരിഞ്ഞു നോക്കും, ബാക്കിയുള്ളവരും കൂടെ തിരിഞ്ഞു നോക്കും. എന്താണ് പാത്രം വീണാണെന്ന് കൃത്യമായിട്ട് മനസ്സിലാകും. എന്നാലും എന്താണ് വീണത്, ആരാണ് തള്ളിയിട്ടത്, എങ്ങനെ വീണു, ആ കൊണ്ടുവന്നയാളും കൂടെ വീണു എന്നൊക്കെയുള്ള ഉദ്വേഗങ്ങളുണ്ടാകും. ഇതെല്ലാം തന്നെ ബുദ്ധിയിലേക്ക് കൊണ്ടുവരുമ്പോൾ ബുദ്ധി പറഞ്ഞു കൊടുക്കുന്നതാണ്. അഹങ്കാരമാണ് തീരുമാനിക്കുന്നത് ഈ ശബ്ദം കേട്ടാൽ ഞാൻ തിരിഞ്ഞു നോക്കണമോ വേണ്ടയോ. അഹങ്കാരം തീരുമാനിക്കുന്നു ഞാൻ തിരിഞ്ഞു നോക്കണം, അല്ല ഞാനിവിടെ ഇരുന്ന തിരിഞ്ഞിരുന്നാൽ മതി, എനിക്കൊന്നും പറ്റാൻ പോകില്ല, ഞാൻ തിരിഞ്ഞു നോക്കുന്നില്ല. ഇങ്ങനെ രണ്ട് തീരുമാനങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്ന അഹങ്കാരമാണ്. അപ്പം മനോബുദ്ധ്യഹങ്കാരങ്ങളും ചിത്തം കൂടെയുള്ള പ്രവർത്തനം എന്ന് പറയുന്നത് ഇങ്ങനെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ചിത്തത്തിൽ ചിത്തവൃത്തികളെല്ലാം തന്നെ സൂക്ഷിച്ചു വച്ചിരിക്കുന്നു, എല്ലാം അവിടെ റെക്കോർഡഡായിട്ടിരിക്കുന്നു. അപ്പോൾ എന്തുകൊണ്ട് സാറ് വന്ന് കയറുമ്പോൾ ആ ചിരിക്കുകയോ അല്ലെങ്കിൽ കാണുമ്പോൾ ചിരിക്കുകയോ തൊഴുകയോ ചെയ്യുന്നത് എന്ന് വെച്ചാൽ, സാറിനെ മുമ്പ് കണ്ടിട്ടുണ്ട് ഞാൻ, സാറിനെ മുമ്പ് കണ്ടിട്ടുള്ളതുകൊണ്ടും സാറ് വന്നപ്പോൾ ഇതാണ് വരുന്നതെന്നും സാറാണ് വരുന്നതെന്നുള്ള കാഴ്ച എൻ്റെ കണ്ണിൽ കൂടി വരുമ്പോൾ സാറാണ് എന്ന് ഐഡൻറ്റിഫൈ ചെയ്യുന്നത് ചിത്തവൃത്തിയിൽ കൂടിയാണ് കിട്ടുന്നത്. അഹങ്കാരം തീരുമാനിക്കുന്നത് സാറാണ്, അപ്പോൾ ചിരിച്ചേക്കണം. സാറിൻ്റെ അടുത്ത് പിണക്കമാണെങ്കിൽ ചിരിക്കേണ്ട കാര്യമില്ല, ചിരിക്കരുത് എന്ന് പറയും. ശരിയാണോ അല്ലയോ? അപ്പോൾ സാറിൻ്റെ അടുത്ത് ചിരിക്കില്ല, വന്നിരിക്കും. ഇത്രയും സംഗതികൾ മുഴുവൻ മനസ്സ് ബുദ്ധിയാകാനും ചിത്തം ഇങ്ങനെ നാല് കാര്യങ്ങളും കണ്ടിന്യൂസായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ചിത്തവൃത്തിയുടെ നിരോധം എന്ന് പറയുന്നത് സമാധി എന്ന് പറയുന്നത് സമയത്ത്, യോഗത്തിൻ്റേതായ സമയത്ത്, സമാധിയുടെ സമയത്ത് ചിത്ത മനസ്സൊന്നും സ്വീകരിക്കുന്നുമില്ല, ബുദ്ധി ഒന്നിനെ വിശകലനം ചെയ്യുന്നുമില്ല, ചിത്തം ഒന്നിനെ സംബന്ധിക്കുന്ന ചിത്തവൃത്തിയും അവിടെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ കൊടുക്കുന്നില്ല, അഹങ്കാരം ഒരു തീരുമാനം എടുക്കുന്നുമില്ല. ഇത് നാലും മടങ്ങി ഒന്നും ചെയ്യേണ്ട അവസ്ഥയില്ലാതെ ആ കോൺട്രിബ്യൂഷൻസൊക്കെ അടച്ചുകൊണ്ട് പ്രസിഡന്റ് ഭരണത്തിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന പോലെ ആ മഹത്തത്വം, അതിൻ്റെ പുറകിലിരിക്കുന്ന മഹത്തത്വം മൊത്തത്തിലുള്ള ആക്ടിവിറ്റീസ് കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ ചിത്തവൃത്തികളെല്ലാം നിരോധിക്കപ്പെടും. അതായത് യോഗ ചിത്തവൃത്തി നിരോധ എന്ന് പറയുമ്പോൾ യോഗം ചിത്തവൃത്തി നിരോധമാണ്. അതായത് യോഗത്തിലൂടെ ചിത്തവൃത്തികളുടെ നിരോധം സംഭവിക്കുന്നു എന്ന് മനസ്സിലാക്കിക്കോളാം. മറിച്ചിട്ട് ചിത്തവൃത്തികളുടെ നിരോധത്തിലൂടെയാണ് യോഗം സംഭവിക്കുന്നത് എന്ന് തെറ്റിദ്ധരിക്കരുത്. അവിടെയാണ് നമ്മുടെ യോഗവിദ്യയുടെ അടിസ്ഥാനം ഇളകി കിടക്കുന്നത്. ചിത്തവൃത്തി നിരോധിക്കാനുള്ള ശ്രമത്തിലാണ്. ചിത്തവൃത്തി നിരോധിക്കാൻ പറ്റില്ല, വലിയ പാടാണ്. അതിനുവേണ്ടിയുള്ള എല്ലാ പരിശ്രമങ്ങളും അപകടങ്ങളിൽ ചെന്ന് ചാടിക്കുന്നു. കൂടുതൽ കൂടുതൽ ചിത്തഭ്രമങ്ങളുണ്ടാക്കുന്നു. യോഗ വൃത്തിയിലേക്ക്, യോഗബോധത്തിലേക്ക്, യോഗ സാധ സമാധിയിലേക്ക് ഒരുവൻ പ്രവേശിക്കുമ്പോൾ അവിടെ സംഭവിക്കുന്നത് എന്താണ്? ചിത്തവൃത്തി നിരോധമാണ്. നയൻറ്റീൻ ഫോർട്ടി സെവൻ ഓഗസ്റ്റ് ഫിഫ്റ്റീൻത്തിന് ഇന്ത്യ സ്വാതന്ത്ര്യം പ്രാപിച്ചു. സ്വാതന്ത്ര്യം പ്രാപിച്ചതിന് ശേഷം ഭാരതീയർ സ്വതന്ത്രരായി. മനസ്സിലായല്ലോ? ഭാരതീയർ സ്വതന്ത്രരായതിനു ശേഷമാണോ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുന്നത്? അപ്പോൾ അവർ സർക്കാർ തന്നെ തീരുമാനിച്ച് നിങ്ങൾ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കില്ല, തുറന്നു തുറന്നു കൊടിയെല്ലാം താത്തി പുതിയ പതാക പൊക്കുന്നതോടുകൂടി മാത്രമേ. അങ്ങനെ യോഗ സംഭവിക്കുന്നിടത്ത് ചിത്തവൃത്തി നിരോധ. തിരിച്ചിട്ട് പിടിക്കാനേ നോക്കരുത് എന്നും കൂടെ ഇതിനിടയ്ക്ക് പറഞ്ഞോട്ട്.
നിരോധിക്കാതെ പൂർണ്ണമായി അനുഭവിച്ച് അത് സാറ്റിസ്ഫൈ ചെയ്ത് വരാൻ പറ്റുന്ന അവസ്ഥയല്ലല്ലോ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം.
അല്ല അല്ലല്ല അല്ല, ഞാനത് ഇങ്ങനെ പറഞ്ഞുള്ളൂ സാർ.
അപ്പൊ അതെങ്ങനെയാണ് അതിനെ ഒരു
ചിത്തവൃത്തി നിരോധനമാണ് എന്ന് പറഞ്ഞാൽ അതിനുവേണ്ടി പ്രയത്നിക്കാതിരിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ പ്രയത്നം കൊണ്ട് യോഗം സംഭവിക്കണമെന്നില്ല.
പ്രയത്നിക്കുക എന്നുള്ളത്?
യോഗം സംഭവിക്കും, സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന അത്രേ ചിത്തവൃത്തി നിരോധം.
ചിത്തവൃത്തി നിരോധമാണ്, അതിനുള്ള വഴികളാണ് യോഗ സാധനങ്ങളിലെല്ലാം ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ചിത്തവൃത്തി സ്വാഭാവികമായിട്ട് പടി ക്രമേണ നിരോധിക്കപ്പെട്ടുകൊള്ളും എന്നുള്ള സൂചനയാണ് പതഞ്ജലി മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് യോഗ സംഭവിക്കുന്നിടത്ത് ചിത്തവൃത്തികളില്ല. The state will wither away, ഇത് ഐഡിയൽ കമ്മ്യൂണിസത്തിൽ കാൾ മാർക്സ് പറഞ്ഞിരിക്കുന്ന പോലെ. അപ്പം നിയന്ത്രണോപാധികളൊന്നും തന്നെ ഇല്ല, അതില്ലാതാവും.